സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ച് കേരള Private School Management Association Idukki D D E ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി സമരം ഉദ്ഘാടനം ചെയ്തു. സർക്കാരിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും എയ്ഡഡ് സ്കൂളുകൾ അവഗണന നേരിടുന്നു എന്നാണ് പ്രധാന ആക്ഷേപം.
കേരള പ്രൈവറ്റ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇടുക്കി ഡി ഡി ഇ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. പ്രൈവറ്റ് സ്കൂളുകൾ സർക്കാരിൽ നിന്നും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും നേരിടുന്ന അവഗണനയ്ക്കും നീതി നിഷേധത്തിനുമെതിരെയായിരുന്നു സമരം. സമരം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ കോർപ്പറേറ്റ് ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇതായിട്ടുള്ള ആ, നിലയിൽ കാര്യങ്ങൾ നോക്കുമ്പോൾ, സിംഗിൾ മാനേജ്മെന്റ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന പ്രതിസന്ധികൾ, അത് യഥാസമയം യഥാവിധി സർക്കാരിനെ അത് അറിയിക്കുവാൻ, സർക്കാർ ഇത്തരുണത്തിൽ വെച്ചു പുലർത്തേണ്ടതായിട്ടുള്ള നീതിപൂർവമായ ഇടപെടലുകളെ സംബന്ധിച്ച് ആ, ശക്തമായ നിലപാട് പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമരപരിപാടി ഉദ്ദേശിക്കുന്നത്.
സംഘടനയുടെ ഇടുക്കി ജില്ലാ സെക്രട്ടറി എ ബി കുര്യാക്കോസ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ നായർ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് സി എം ഷെറീഫ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ആർ കെ ദാസ് നന്ദി പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.